ആയുർ യുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഒന്നിനാണ് മേട വിഷുസംക്രമണം ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത് ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം ചോദ്യ നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമതിഥിയിലുമാണ് സംക്രമണം നടക്കുന്നത് അതിനാൽ ചോദ്യ നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല വിഷു സംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത് സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും എന്നാൽ പക്ഷി മൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങൾ ഉണ്ടാകും വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും രാജ്യങ്ങൾ മിത്രങ്ങളാകാം അതിവേനൽ മൂലം ദുരിതം അനുഭവിക്കും നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി ഭീതി ഇവയുണ്ടാകാം നക്ഷത്രക്കാർക്ക് വിഷു സംക്രമണം പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട പൂരം നക്ഷത്ര ജാതർ സൗന്ദര്യം സാമർഥ്യം പൗരുഷം ആജ്ഞാശക്തി നേതൃത്വ ഗുണം അഭിമാനം മാന്യത എന്നീ ഗുണങ്ങളുടെ വിളനിലമാണ് സ്വതന്ത്ര ചിന്താഗതിക്കാരായ ഇവരുടെ പ്രത്യേകത വാദപ്രതിവാദ ചാതുര്യമാണ് എവിടെയും താൻ ശ്രദ്ധിക്കപ്പെടണം എന്ന ആഗ്രഹക്കാരാണ് ആരാലും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ് പൂരം നാളിലെ സ്ത്രീകൾ മാന്യതയും കുലീനത്വവും ശാലീനതയുമുള്ള ഇവർ യജമാന മനോഭാവം കാട്ടുന്നവരുടെ അത് ഭർത്താവായാൽ പോലും പാദസേവ ചെയ്യാനൊന്നും തയ്യാറാകില്ല പൂരം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ് ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റവും ഉയർച്ചയും ഉണ്ടാകും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ് തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതോടെ സാമ്പത്തിക വിഷമതകൾ മാറും വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനിടയാകുകയും പുനർവിവാഹത്തിനായോ പ്രണയ സാഫല്യത്തിനായോ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയും ചെയ്യും ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അതല്ലെങ്കിൽ പുതിയ ചികിത്സ നേടുന്നതിന് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങൾ ഇവർക്ക് പൊതുസമൂഹത്തിൽ അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും ഇവർക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ് കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ കിട്ടും വിഷുഫലം അനുകൂലമായതിനാൽ കൃഷി കന്നുകാലി വളർത്തൽ മുതലായവയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരികയും ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ് പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് സർക്കാർ ജോലി വസ്ത്രങ്ങൾ ആഭരണങ്ങൾ കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മോഡൽ ഫോട്ടോഗ്രാഫർ ഗായകൻ അഭിനേതാവ് സംഗീതജ്ഞൻ ജീവശാസ്ത്രകാരൻ സ്വർണപ്പണിക്കാരൻ കോട്ടൺ കമ്പിളി അല്ലെങ്കിൽ സിൽക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് പുതിയ വീട് പണിയുന്നതിനായി വളരെ പെട്ടെന്ന് ലോൺ പാസ്സായി കിട്ടുകയും വീട് പണിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനിടയാകുകയും ചെയ്യും ബിസിനസ്സിലും തൊഴിൽ രംഗത്തും ഉയർച്ചയുണ്ടാകും ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും ജോലിസ്ഥലത്ത് പ്രമോഷൻ ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച സർക്കാർ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട് ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ ഇല്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ് പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ് ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുശല്യം മാറുകയും അതല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശത്രുശല്യത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ് ഇവർക്ക് സമൂഹത്തിൽ അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും പങ്കെടുക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഇവർ അനായാസം ജയിക്കും പുതിയ നേതൃത്വ പദവി ഏറ്റെടുക്കുന്നതിനും തന്നോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതിനും തനിക്ക് സൽകീർത്തി കൈവരുന്നതിനും ശേഷം ഇടയാകും മത്സരം കലഹം തർക്കം രാഷ്ട്രീയം എന്നിവയിൽ മറ്റുള്ളവരെ പിന്നിലാക്കി വിജയകിരീടം ചൂടാൻ ഇടയാകും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്